കാസർഗോഡ് സബ് ജയിലിൽ പോക്സോ കേസിലെ റിമാൻഡ് പ്രതി മരിച്ചു. ദേളി കുന്നുംപാറയിൽ മുബഷീറാണ് മരിച്ചത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചു.
മർദ്ദിച്ചെന്ന് പറഞ്ഞ് അതിൻ്റെ മൊത്തത്തിൽ മർദ്ദിക്കണ്ട, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നവർ പറഞ്ഞത്. ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ എടുത്ത് കണ്ണൂരിലേക്ക് മാറ്റി, ഇല്ല എന്നെ ഒന്ന് പെട്ടെന്ന് ഇറക്കി കളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇത് തള്ളിയോണ്ട് നമുക്കൊന്ന് കാട്ടാൻ പറ്റൂലല്ലോ, വേറെ നിയമം ഇതിൽ തന്നെ പോണ്ടേ. അതായത് അവനെ പിടികൂടുന്ന സമയത്ത് പത്രത്തിലുള്ളത് ഒരു പോലീസുകാർ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഓനൊമ്പത് കൊല്ലങ്ങൾക്ക് ശേഷം ഒളിവെന്ന് വന്ന് പോലീസുകാർ അതറിഞ്ഞ് പിന്തുണർന്ന് പിടിച്ചെന്നാണ്. ശരിക്കും പിടിച്ചത് അങ്ങനെയല്ല. അമ്മ ഓനും ഒരിക്കൽ യാത്ര ചെയ്യുന്നുണ്ടായി, ആക്സിഡൻ്റ് ആയി, കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ പോയി. ഓൻ്റെ I D Aadhaar നോക്കുമ്പോൾ ഇന്ന കേസ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് പിടിച്ചിട്ട് പോകുന്നതാണ്.
വെച്ചാൽ ഇന്നലെ വൈകുന്നേരം വരെ ഈ മരിച്ച വ്യക്തിയുടെ ഉമ്മ ജയിലിൽ പോയിരുന്നു കാണാൻ. കാണാൻ പോയിട്ട് അവൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞത്, എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, എനിക്ക് ഇവിടുന്ന് ഇതിനകത്ത് ജയിലിൽ നിന്ന് പോലീസുകാർ എനിക്ക് എൻ്റെ ഗുളിക തരുന്നുണ്ട്, രണ്ടാമത് എന്നെ ഇവിടെ ഭയങ്കര ദേവപ്രദം ചെയ്യുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, അത് ആരെന്നുള്ള ചോദിക്കാൻ പറ്റിയിട്ടില്ല എന്തെന്ന്. അങ്ങനെ രാവിലെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളെ മകന് മരിച്ചിട്ടുണ്ട്, ജനറൽ ഹോസ്പിറ്റലുണ്ടെന്നുള്ളത്. പക്ഷെ നിയമ നിയമം എന്താണെന്ന് വെച്ചാൽ അവനെ ഒന്ന് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അറിയിക്കണം, അതറിയിച്ചിട്ടില്ല. മരിച്ചു കഴിഞ്ഞതിന് ശേഷം പറയുന്നത് മരിച്ച് നിങ്ങൾ പോയിട്ട് ബോഡി കണ്ടോന്നാണ് പറയുന്നുള്ളത്.
ഈ കുടുംബങ്ങൾ കുടുംബം ഇപ്പോൾ പറയുന്നത് അങ്ങനെ ഗുളിക കഴിക്കേണ്ട ഒരു അസുഖവും അ- അ- അയാൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരു അസുഖവും ഇല്ല. അപ്പോൾ നിർബന്ധിച്ച് അയാളെ കൊണ്ട് ജയിലിനകത്ത് വെച്ച് ഏതോ ഗുളിക കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായും വളരെയധികം ദുരൂഹതയുള്ള കാര്യമാണ്. അപ്പോൾ ആർ ഡി ഒ ഇവിടെ എത്തിയിട്ടുണ്ട്. ആർ ഡി ഒ തലത്തിൽ അന്വേഷണം ഉണ്ടാകും. ഞാൻ ജയിൽ സൂപ്രണ്ടിനെ വിളിച്ചിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഫോറൻസിക് സർജൻ കാസർഗോഡ് ജനറൽ ആസ്പത്രിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. പക്ഷേ ഈ ഒരു പ്രത്യേക കേസിൽ ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്താൽ പോരാ. ഇപ്പോൾ ഇന്ന് വീഡിയോഗ്രാഫിയൊക്കെ നട- നടത്തി വ- ഏ, പെരിയാരത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഒക്കെ നമുക്ക് കാത്തിരിക്കണം. എന്നിട്ട് എന്തെങ്കിലും ദുരൂഹതകളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം.